ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. റെന ഫാത്തിമ കരഞ്ഞോണ്ട് പോകുന്നു. ഒനിയൽ സാബുവായിട്ട് വൻ വഴക്കാണ്. എന്താണ് സംഭവം? അക്ബറിന് പണി റൂമിലേക്ക് കയറാൻ, പണിപ്പുരയിലേക്ക് കയറാനുള്ള ടാസ്കും കൊടുത്തിട്ടുണ്ട്. പ്രൊമോ കണ്ടിട്ട് നാളത്തെ ദിവസം തീപ്പൊരിയാണെന്നാണ് തോന്നുന്നത്. എന്താണ് പ്രൊമോക്കകത്തുള്ളത്? പ്രൊമോ കണ്ടായിരുന്നോ? നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ പ്രൊമോക്കകത്ത് ഫസ്റ്റ് കാണിക്കുന്നത് അക്ബറിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിക്കുകയാണ്, അക്ബർ നിങ്ങൾക്ക് കണ്ണിൽ ഇടിമിന്നൽ അടിച്ചാൽ ഇഷ്യൂ ഉണ്ടോ? അപ്പൊ അക്ബർ ഇല്ല എന്നായിരിക്കും പറയുന്നത് മിക്കവാറും. അതായത് കാരണം കണ്ണിൽ ഇടിമിന്നൽ അടിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വെൽഡിംഗ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഈ വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇടിമിന്നൽ പോലത്തെ ഒരു സാധനം കണ്ണിലടിക്കും. ഏ അത് ഫുൾ ടൈം നോക്കിക്കൊണ്ട് പകൽ സമയം മൊത്തം അതിൽ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ രാത്രി നമുക്ക് കിടന്ന് കണ്ണടയ്ക്കുമ്പോണ്ടല്ലോ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല, കണ്ണ് ലൈറ്റിന്റെ ഫ്രണ്ടിൽ പോകാനേ പറ്റത്തില്ല, കണ്ണിന് മണ്ണ് വാരി ഇട്ടത് പോലെയാണ്. കാരണം എൻ്റെ വാപ്പച്ചി ആ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്കത് വളരെ വ്യക്തമായിട്ട് അറിയാം. അതാണ് ഈ കണ്ണിൽ ഇടിമിന്നൽ അടിക്കുന്ന സാധനം. ഇനി അതാണോ കൊണ്ടുവരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്ലാഷ് ആയിരിക്കും. മൊത്തം ഈ പണിപ്പുരയ്ക്കകത്ത് കയറുമ്പോഴത്തേക്കും വേറെ സമയമൊന്നും കാണൂല, പക്ഷെ ഫ്ലാഷ് മൊത്തം മൊത്തം ഇങ്ങനെ കണ്ണ് വെട്ടുന്ന രീതിക്കുള്ള സാധനമായിരിക്കും പണിപ്പുരയ്ക്കകത്തുള്ളത്. അക്ബർ പണിപ്പുരയുടെ ഫ്രണ്ടിൽ പോയി ഒരു കവറൊക്കെ കൊണ്ടുവന്നിട്ട് അതിനൊക്കെ വലിച്ചെറിഞ്ഞ് അത് തകർത്ത് അതിനകത്ത് കയറുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷമാണ് ഒനിയൽ, ഞാൻ ഒനിയൽ എന്നാണ് പേര്, എന്നെ കൊണ്ട് ഒനിയൽ എന്നേ പറ്റുള്ളൂ, ഒനിയൽ സാബുവും അതുപോലെ തന്നെ റെനയും കൂടി അടുക്കളയിൽ കിടന്നിട്ടുള്ള അടി അടിയാണ്. അപ്പൊ നീ വെറും ഒരു കീടാണു ആണടി, കീടാണു, നിനക്ക് ടാലന്റ് ഇല്ല, റെസ്പെക്റ്റ് ഇല്ല, ടാലന്റ് ഇല്ലാത്ത, മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയാത്ത ഒരു ജെൻ ആൽഫ കീടാണുവാണ് നീ, കീടാണു എന്നിങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ റെന കുറച്ചു നേരമൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രൊമോ ആണല്ലോ, ബീജം ഒക്കെ ഇട്ടൊക്കെ നിറയ്ക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് റെന ഇങ്ങനെ പോയി ഇങ്ങനെ കരഞ്ഞോണ്ട് പോകുന്ന കാണിക്കുകയാണ്. ഇതാണ് പ്രൊമോ. റെനയും ഒനീലും കൂടെയാണ് നാളത്തെ ഉഗ്രൻ ഷണ്ട ശകട. നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരാം, കാത്തിരിക്കുക. അപ്പൊ അതുവരേക്കും ബൈ.